നമസ്കാരം, ഹെർബൽ വണ്ടേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുക്കുറ്റിയുടെ രണ്ടാം ഭാഗം വീഡിയോ ആണ് ചെയ്യുന്നത്. ഒന്നാം ഭാഗത്തിൽ കുറച്ച് ഔഷധയോഗങ്ങളും മുക്കുറ്റി ചാന്ത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും അതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ടാം വീഡിയോയിൽ നമ്മൾ മുക്കുറ്റിയുടെ ശേഷിക്കുന്ന ഔഷധ ഉപയോഗങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. അസ്ഥിസ്രാവത്തിന് മുക്കുറ്റി ചേർത്ത് കാച്ചിയ നെയ്യ് രാവിലെയും വൈകുന്നേരവും ഒരു സ്പൂൺ വീതം ആഹാരത്തിന് മുൻപേ ഏകദേശം നാൽപ്പത്തി ഒന്ന് ദിവസം സേവിക്കണം. അങ്ങനെ സേവിക്കുന്നത് അസ്ഥിസ്രാവം എന്ന പ്രശ്നം പരിപൂർണമായി മാറ്റിക്കിട്ടുവാൻ വളരെ ഉത്തമമാണ്. മുക്കുറ്റിയും നെല്ലിക്കയും കറിവേപ്പിലയും ജ്യൂസ് അടിച്ച് കഴിക്കുന്നത് ഗ്യാസ് ട്രബിളിനും വയറിലുള്ള ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനും നല്ലതാണ്. കറിവേപ്പിലയ്ക്കും നെല്ലിക്കയ്ക്കും വിഷങ്ങളെ ദൂരീകരിക്കുവാനുള്ളൊരു കഴിവുണ്ട്. പ്രത്യേകിച്ച് വയറിലെ വിഷങ്ങൾ ദൂരീകരിക്കുവാൻ കറിവേപ്പിലയ്ക്ക് വളരെ വലിയ ശക്തിയുണ്ട്. അപ്പോൾ കറിവേപ്പില നമ്മൾ കറിയിൽ കാണുമ്പോൾ മാറ്റി വയ്ക്കാതെ നമ്മളുടെ തൊടിയിലെ കറിവേപ്പില നമ്മൾക്ക് വിശ്വസ്തയോടെ കഴിക്കാമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാതെ കഴിക്കുവാൻ തന്നെ ശ്രദ്ധിക്കുക. അത് തലമുടിക്ക് മാത്രമല്ല, വയറിന് ഒരു ഇല എന്നുള്ള ലെവലിൽ മാത്രമല്ല, വയറ്റിനുള്ളിലെ സകലമാന ടോക്സിൻസിനെയും വിഷാംശങ്ങളെയും നീക്കം ചെയ്യുവാനുള്ള കഴിവ് കൂടിയുള്ള നല്ലൊരു ഫൈബർ റിച്ചായിട്ടുള്ള ഒരു ഇലയാണ് കറിവേപ്പില. കറിവേപ്പില കൊണ്ട് ചമ്മന്തിപ്പൊടിയും അതുപോലെ വേപ്പില കട്ടിയുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മളത് ഉണ്ടാക്കുമ്പോൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ കീടവിഷങ്ങൾക്ക് മുക്കുറ്റി സമൂലം അരച്ച് വെറുതെ ആ കടിവായിലിട്ട് കൊടുത്താൽ മാത്രം മതിയാകും. അത് മറ്റൊന്നിൻ്റെ കൂടെയും ചേർക്കേണ്ട ആവശ്യമില്ല. മുക്കുറ്റി മാത്രമായിട്ട് ഇട്ട് കൊടുത്താൽ മതിയാകും. കാലപ്പഴക്കമുള്ള കീടവിഷങ്ങൾ ഇരുന്ന് കടിവായിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട് പലർക്കും. അത്തരം അവസ്ഥയുള്ളവരിൽ ലേശം മഞ്ഞ മൈലാഞ്ചിയും കൂടി ചേർത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇട്ട് കൊടുത്താൽ മതിയാകും. കാരണം കാലപ്പഴക്കമുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിത് കൂടെ ആഡ് ചെയ്യുന്നത്. ഫ്രഷ് ആയിട്ടുള്ളൊരു കീടദംശനത്തിൻ്റെ മുക്കുറ്റി മാത്രം സമൂലം അരച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാകും. അതുപോലെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആഹാര രീതിയിലും അതുപോലെ തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്നത്, ഒരുപാട് മണിക്കൂറുകൾ ഇരുന്ന് ജോലി ചെയ്യുന്നത് കൊണ്ടും ഒക്കെ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു വളരെ വലിയൊരു പ്രശ്നക്കാരനായിട്ട് വന്നിരിക്കുകയാണ്. ഇതൊരു വല്ലാത്തൊരു സ്റ്റേജിലേക്ക് എത്തിയതിന് ശേഷം മാത്രമാണ് കുടുംബാംഗങ്ങളോട് ഇതിനെപ്പറ്റി പറയാറുള്ളത്. അപ്പോൾ അതും ഒരു വലിയ പ്രശ്നമായിട്ട് നിലനിൽക്കുകയാണ്. ആദ്യമേ തുടക്കത്തിൽ തന്നെ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമ്പോൾ, അകാരണമായിട്ട് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം അനുഭവപ്പെടുമ്പോൾ അത് ഡോക്ടറുമായി സംസാരിച്ച് അതിന് മരുന്ന് സേവിച്ച് തുടക്കത്തിലെ തന്നെ മാറ്റുവാൻ ആരും തയ്യാറാവുന്നില്ല.
അത് പറയുന്നത് എന്തോ ഒരു നാണക്കേടാണ് എന്നുള്ളൊരു ധാരണ പൊതുവേ നമ്മളുടെ സമൂഹത്തിലുണ്ട്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. കാരണം ഇത് നമുക്ക് കൺട്രോൾ ചെയ്യുന്നതിനപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും ചികിത്സിക്കുന്നവർക്കും എല്ലാം ഒരു ഭാരിച്ച പണിയാണ്. അപ്പോൾ തുടക്കത്തിലാകുമ്പോൾ നിങ്ങൾക്കായാലും ചികിത്സകനായാലും വളരെ എളുപ്പത്തിൽ എളുപ്പമുള്ള മരുന്നുകൾ കൊണ്ട് വേഗം സുഖപ്പെടുത്തുവാൻ സാധിക്കും. അപ്പോൾ ഒരസുഖങ്ങളും നിങ്ങൾ മറച്ചു വെച്ച് അതിന് ചികിത്സ തേടാതെ അങ്ങനെ ഇരിക്കരുത്. അല്ലാതെ സ്വയം ചികിത്സയുമായും ഇരിക്കാൻ പാടില്ല. അപ്പോൾ ഹെമറോയിഡ്സ് അല്ലെങ്കിൽ അർഷസ് ഉള്ളവർക്ക് അത് വിദഗ്ധമായി ഏതവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കിയ ശേഷം ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അതിൽ പെടുന്നതായിട്ടുള്ളൊരു ഔഷധയോഗം പറഞ്ഞു തരാം. താറാമുട്ടയിൽ വേണം ഇത് ചെയ്യാൻ. വാട്ടിയ താറാമുട്ടയിൽ ഏകദേശം മൂന്ന് മുതൽ ഏഴ് മൂട് മുക്കുറ്റി അരച്ച് ചേർക്കണം. ഒരു അമ്പത് കിലോ ഭാരത്തിൽ മുകളിലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അഞ്ച് മുതൽ ഏഴ് വരെ വേണം എടുക്കുവാൻ. അമ്പത് വയസ്സിൽ താഴെയുള്ളതാണെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് വരെ, മാക്സിമം അഞ്ച് മൂട് മുക്കുറ്റി മതിയാവും. അപ്പോൾ ഈ ഒരു കണക്ക് വെച്ച് സമൂലം അരച്ച് പിഴിഞ്ഞെടുത്ത നീര് വാട്ടിയ താറാമുട്ടയിൽ ചേർത്ത് വേണം കഴിക്കുവാൻ വേണ്ടിയിട്ട്. ഇത് വെറും വയറ്റിലല്ല കഴിക്കാനുള്ളത്. ലഘുവായ എന്തെങ്കിലും ഒരു ആഹാരം സേവിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ സേവിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് രാവിലെയും രാത്രിയും സേവിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വലിയ ഹെവി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമോ പാല് കുടിച്ചതിന് ശേഷമോ ഒന്നും ഇത് കഴിക്കരുത്. ഇപ്പോൾ നമ്മൾ എഴുന്നേറ്റ ഉടനെ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം, ഇപ്പോൾ നിങ്ങൾ ചായ കുടിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചായ കുടിച്ച് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ അതിന് മുന്നേ അത്യാവശ്യം എന്തെങ്കിലും അവൽ നനച്ചതോ എന്തെങ്കിലും പഴങ്ങളോ അങ്ങനെ എന്തെങ്കിലും ലഘുവായ ഭക്ഷണം മാത്രം കഴിച്ചിട്ട് ഈ മുട്ട വാട്ടിയത് കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഏകദേശം ഏഴ് ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഇത് ഹെമറോയിഡ്സ്, അതായത് നമ്മൾ അർഷസ് ഏത് സ്റ്റേജിൽ നിൽക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും ഈ ഫലസിദ്ധിയുടെ കാര്യങ്ങളൊക്കെ. ഇത്ര ദിവസങ്ങൾ കൊണ്ട് എന്നൊക്കെ പറയുന്നത് ഏത് തരത്തിലുള്ളതാണ്, എത്ര പഴക്കം ചെന്നതാണ്, എങ്ങനെയാണെന്നൊക്കെ ഉള്ളതനുസരിച്ചാണ് ഫലസിദ്ധി വരിക. അതുപോലെ യൂട്രസ് ശുദ്ധി ചെയ്യുവാൻ വേണ്ടിയിട്ട് കുഞ്ഞ് ജനിച്ച് പതിനഞ്ച് ദിവസത്തിന് ശേഷം അമ്മയ്ക്ക് കുറുക്കാക്കി mukkutti ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തലവേദന കാരണം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ mukkutti സമൂലമെടുത്ത് അരച്ച് നെറ്റിയിലിടുക. നെറ്റി പുരികം അവസാനിക്കുന്ന സ്ഥലത്ത് രണ്ട് കുഴികൾ പോലെയുള്ള ഭാഗങ്ങൾ കാണാമല്ലോ, അവിടെ ഏറ്റവും കൂടുതലായി ഇട്ട് കൊടുക്കുക. ഇടുമ്പോൾ ചാറ് മാത്രമല്ല ഇട്ട് കൊടുക്കാനുള്ളത്, മുഴുവനായും തന്നെ പൊത്തി വെച്ച് കൊടുക്കണം. അതുപോലെ നെറ്റിയിൽ പുരികത്തിൻ്റെ മുകളിലായും നന്നായി തേച്ച് കൊടുക്കുക. അങ്ങനെ തേച്ച് കൊടുക്കുന്നത് തലവേദന മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്.
വയറിളക്കം വന്നു കഴിഞ്ഞാൽ, അത് നമ്മളെ ഫുഡ് പോയ്സണിങ്സ് ഒക്കെ വന്നു കഴിഞ്ഞിട്ട് ഉള്ള വയറ് ഇളക്കമാണെങ്കിലും ഈ മുക്കുറ്റി പ്രയോഗം കൊണ്ട് മാറിക്കിട്ടുന്നതാണ്. അങ്ങനെയാണെങ്കിൽ വയറിളക്കത്തിന് മുക്കുറ്റി ആവശ്യത്തിന് എടുക്കുക, അത് മോരിൽ കലക്കി കഴിക്കുക, അരച്ച് കലക്കി മോരിൽ കലക്കി കഴിക്കുക. അത് ആഹാരത്തിന് മുൻപേ ശേഷം എന്നൊന്നുമില്ല, എപ്പോഴാണോ ഈ അസുഖം നിങ്ങൾക്ക് തോന്നുന്നത് ആ സമയത്ത് തന്നെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. പ്രമേഹം നോർമലാക്കുവാനും മുക്കുറ്റി വളരെ നല്ലതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പ്രമേഹത്തിന് ഉപയോഗിക്കാവുന്ന ധാരാളം മരുന്നുകളെപ്പറ്റി, ചെടികളെ പറ്റിയുള്ള ഔഷധ ഉപയോഗങ്ങളിൽ പ്രമേഹം ഉൾപ്പെട്ടിട്ടുണ്ട്. അവയിൽ ഏതെങ്കിലുമൊക്കെ കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ മുക്കുറ്റി അതിൻ്റെ കൂടെ ചേർത്ത് സേവിക്കുന്നതും വളരെ നല്ലതാണ്. അങ്ങനെ സേവിക്കുമ്പോൾ ഒരു മൂട് മുക്കുറ്റി മാത്രം എടുത്താൽ മതിയാകും. അല്ലാത്ത പക്ഷം ഞാൻ കുറച്ച് മുൻപേ പറഞ്ഞതുപോലെ തന്നെ വെയിറ്റ് അനുസരിച്ച് മുക്കുറ്റി എടുക്കുന്നതിൻ്റെ എണ്ണം മാറ്റി ഉപയോഗിക്കേണ്ടതാണ്. ആർത്തവം ക്രമപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് മുക്കുറ്റി ദിവസേന കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മുക്കുറ്റി കുറുക്കായി കഴിക്കുന്നതും വളരെ നല്ലതാണ്. കുറുക്കുണ്ടാക്കുമ്പോൾ ശർക്കരയോ കരിപ്പട്ടിയോ മാത്രം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മുക്കുറ്റിയെക്കുറിച്ചുള്ള ധാരാളം ഔഷധയോഗങ്ങൾ രണ്ട് വീഡിയോകളിലായി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതെല്ലാം ഒരു നോട്ടാക്കി നിങ്ങൾ സൂക്ഷിക്കുമെന്നും നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുമെന്നും ഞാൻ കരുതുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് കമൻറ്റായി ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് കമൻറ്റായി അറിയിക്കാവുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ബന്ധുക്കൾക്കുമൊക്കെ അയച്ചു കൊടുക്കുവാനും മറക്കരുത്. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മുക്കുറ്റി നിങ്ങളുടെ തൊടിയിൽ വളരുന്നവരുണ്ടാവും. തൊടിയിൽ കൂട്ടം കൂട്ടമായി മുക്കുറ്റി വളരാറുണ്ട്. ഈ മുക്കുറ്റി നമ്മൾക്ക് നമ്മളുടെ തൊടിയിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുറമേ നിന്നും കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അങ്ങനെ നട്ടുപിടിപ്പിക്കുമ്പോൾ മുക്കുറ്റി ഒരു ദശപുഷ്പ സസ്യമാണ്. അത് എവിടെ വെക്കണം, എങ്ങനെയൊക്കെയാണ് അത് പ്ലാന്റ് ചെയ്യേണ്ടത്, ശുശ്രൂഷിക്കേണ്ടത്, ഈ വീടിൻ്റെ ഏത് ഭാഗത്താണ് നിർത്തേണ്ടതെന്നൊക്കെയുള്ളത് അടുത്തൊരു വീഡിയോയിൽ വാസ്തുശാസ്ത്രപ്രകാരം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നന്ദി, വീണ്ടും കാണാം.